സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓണം പ്രമാണിച്ച് ഇന്ന് നമ്മളൊരു തൊടുകുറി ശാസ്ത്രത്തെയാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ചിത്രത്തിൽ ഞാൻ രണ്ട് മാവേലിയെ കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ആ ഒരു മഹാബലി തമ്പുരാനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്ന ചില സൗഭാഗ്യങ്ങൾ, നിങ്ങളുടെ പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷതകൾ, ഇതേക്കുറിച്ചെല്ലാം ആ ഒരു തിരഞ്ഞെടുപ്പിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായും വരുന്നതാണ്. ഓണത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് മഹാബലി തമ്പുരാൻ എന്ന് പറയുന്നത്. ഐതിഹ്യങ്ങൾ പ്രകാരവും മഹാബലിക്ക് ഹൈന്ദവ വിശ്വാസത്തിൽ വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഓണവുമായി ബന്ധപ്പെടുത്തി നമ്മൾ പറയുമ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു ഇടമുണ്ട് അല്ലെങ്കിൽ സ്ഥാനമുണ്ടെന്നുള്ളതാണ്. നമ്മളുടെ ചില ഇഷ്ടങ്ങൾക്ക്, ആ ഇഷ്ടങ്ങൾക്ക് പുറകിൽ വളരെ വലിയ മനഃശാസ്ത്രം മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിന്റെ ആഴങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന ചിന്തകൾ, സ്വഭാവ സവിശേഷതകൾ എന്നിവയെല്ലാം നമ്മുടെ ചില തിരഞ്ഞെടുപ്പുകൾ ആഴത്തിൽ പരിശോധിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. അത്തരത്തിൽ ഒരു തൊടുകുറി ശാസ്ത്രമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലൂടെ നമ്മുടെ കഴിവുകൾ എന്താണ്, നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ തിരിച്ചറിയുകയാണ് ഈ ഒരു തൊടുകുറി ശാസ്ത്രത്തിലൂടെ. അപ്പൊ ഇവിടെ ഞാൻ ചിത്രത്തിൽ രണ്ട് മഹാബലിയെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന് ഏത് മഹാബലിയെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആകർഷണം തോന്നുന്നത് ഇതിൽ ഏത് മഹാബലിയുടെ ചിത്രമാണ്, ആ ചിത്രം തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ ചിത്രത്തിൽ പറഞ്ഞിരിക്കുന്നതായ ഫലങ്ങളായിരിക്കും നിങ്ങളുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്നുള്ളത്. ഇതിൽ ഈ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ യാഥാസ്ഥിതികമായ ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആളുകളായിരിക്കാനാണ് സാധ്യത വളരെ കൂടുതലായി കാണുവാൻ സാധിക്കുക. പാരമ്പര്യത്തിൽ വളരെ അഭിമാനം കൊള്ളുന്ന, പരമ്പരാഗതമായ രീതികളോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങളായിരിക്കും ഇവര്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ട്രെൻഡുകൾ പരീക്ഷിക്കുവാനോ പുതിയ മോഡലുകൾ പരീക്ഷിക്കുവാനോ ഒക്കെ ഇവർക്ക് അല്പം വിമുഖതയുണ്ടായിരിക്കും എന്നുള്ളതാണ്. പരമ്പരാഗത ആചാരങ്ങൾ, വിശ്വാസങ്ങൾ ഇതൊക്കെ നിലനിൽക്കണമെന്നും മാത്രമല്ല അത്തരം ആചാരങ്ങളെ വളരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് നിങ്ങൾ. പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനേക്കാൾ നിലവിലുള്ള രീതി പിന്തുടർന്നു പോവുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല, ഇവർക്കൊക്കെ തന്നെ ഉറച്ച ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഏതോ ഒരു ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് അശ്രാന്തമായി പരിശ്രമിക്കുന്നവരായിരിക്കും ഇവര്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരാണ് ഇവര്. തീർച്ചയായിട്ടും ആ ലക്ഷ്യം നിങ്ങൾക്ക് കീഴടക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സിൽ കുറച്ചു കാലമായിട്ട് അല്ലെങ്കിൽ എപ്പോഴും ഒരു ലക്ഷ്യമുണ്ടായിരിക്കും. എനിക്ക് ഇന്നതാകണം അല്ലെങ്കിൽ ഇന്നത് നേടണം, ഇങ്ങനെ ഒരു ഉറച്ച ലക്ഷ്യം മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിത്വങ്ങളായിട്ട് നമുക്ക് ഇവരെ കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിൽ നിങ്ങളുടെ മനസ്സിലൊരു ലക്ഷ്യം കണ്ടുവച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ആ ലക്ഷ്യം നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. മാത്രമല്ല, ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും ഒരു തീരുമാനത്തിലെത്തുന്നതിനും അധിക സമയമൊന്നും വേണ്ട. വളരെ പെട്ടെന്ന് കാര്യങ്ങളെ വിശകലനം ചെയ്തൊരു തീരുമാനത്തിലെത്തുകയും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങളായിരിക്കും നിങ്ങളെന്ന് പറയുന്നത്. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ മറ്റുള്ളവരെ നയിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കും. ഒരു നേതൃത്വ പാടവം നിങ്ങൾക്കുണ്ടായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ തൊഴിലൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ പോലും മറ്റുള്ളവരെ ലീഡ് ചെയ്യുക, ഒരുപക്ഷെ നിങ്ങളുടെ സഹപ്രവർത്തകരെ പോലും ലീഡ് ചെയ്യുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരു നേതാവിനെ പോലെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾക്കൊക്കെ തന്നെ അമിതമായ ആത്മാർത്ഥത, ഏതൊരു കാര്യത്തിലും ആത്മാർത്ഥത വളരെ കൂടിയ വ്യക്തിത്വങ്ങളായിട്ട് ഇവരെ നമുക്ക് കൂടുതൽ കാണുവാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം, കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്ന പ്രകൃതക്കാരുമായിരിക്കും. ഇവർ മനസ്സിലൊന്ന് വെച്ചിട്ട് പുറമേ മറ്റൊന്ന് കാണിക്കുന്ന സ്വഭാവ പ്രകൃതമൊന്നും ആയിരിക്കില്ല. ഇവരുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അത് വെട്ടി തുറന്ന് പറയുന്ന ശീലക്കാരുമായിരിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത്. ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചില സവിശേഷതകൾ നിങ്ങളിൽ അന്തർലീനമായിട്ടുണ്ട്, മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് എന്നറിയണ്ടേ? നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, നിങ്ങളൊക്കെ നല്ല ഊർജസ്വലരായ വ്യക്തിത്വങ്ങളായിരിക്കും. ഏതൊരു കാര്യവും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും. വളരെ ഷടപട ചെയ്യുന്ന ആളുകളായിരിക്കും. മാത്രമല്ല, വളരെ സൗഹൃദ മനോഭാവമുള്ളവരായിരിക്കും. എല്ലാവരോടും വളരെ സൗഹൃദത്തിൽ പെരുമാറാൻ ഇഷ്ടപ്പെടുന്ന, ചിരിച്ചുകൊണ്ട് പെരുമാറുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടായിരിക്കും നിങ്ങളെ പലപ്പോഴും മറ്റുള്ളവർക്ക് അറിയുവാൻ സാധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിൽ ഉള്ള ഒരു ആളായിരിക്കാനാണ് സാധ്യത കൂടുതൽ. നിങ്ങൾ ജീവിതത്തിൽ പുതുമകൾ അന്വേഷിക്കുന്നവരാണ്. എല്ലാ കാര്യത്തിലും പുതുമ തേടുന്നവരാണ്. പുതിയ പുതിയ ഫാഷനുകൾ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. ട്രെൻഡിനൊപ്പം നീങ്ങുന്ന ആളുകളായിരിക്കും. സാഹസികമായ കാര്യങ്ങളിലേക്ക് ഇടപെടാനുള്ള ഒരു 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 കഴിവും ഒരു ത്വരയും നിങ്ങൾക്ക് കൂടുതലായിരിക്കും. കൂടുതൽ യാത്രാപ്രേമികളായിരിക്കും. നിങ്ങൾക്ക് ഏതൊരു വ്യക്തിയോടും ഇടപെടുന്ന കാര്യത്തിൽ മറ്റുള്ളവരെക്കാൾ അത് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്നുള്ളതാണ്. എത്ര വലിയ ഗൗരവക്കാരനെയും നിങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സൗഹൃദ വലയത്തിലേക്ക് കൊണ്ടുവരുവാൻ ഒരു പ്രത്യേക ആകർഷണം അല്ലെങ്കിൽ ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കും അക്കാര്യത്തിൽ. കുറച്ചധികം സൗഹൃദ വലയം സൃഷ്ടിക്കുകയും ആ ഒരു സാമൂഹിക വലയത്തിൽ സന്തോഷം കണ്ടെത്താൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാനും അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവർ കൂടിയാണ് നിങ്ങൾ. ഇനി നന്മയിൽ വിശ്വസിക്കുന്ന കൂട്ടരാണ് ഇവർ. സൗഹൃദത്തോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ദയയും അനുകമ്പയും കാട്ടുന്ന ആ രീതിയിൽ മനസ്സിന് സൗമ്യതയാർന്ന സ്വഭാവശീലമുള്ളവരാണ് ഇവര്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് കലകളോട് താല്പര്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കലകൾ ആസ്വദിക്കാനും ആ കലകൾ പഠിച്ചെടുക്കാനും കലാപരമായ മേഖലകളിൽ പ്രവർത്തിക്കാനും ഒക്കെ തന്നെ ഇവർക്ക് പ്രത്യേകം താല്പര്യം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു തൊടുകുറിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചില ലക്ഷണങ്ങളും ഫലങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇനി അടുത്തത് നിങ്ങളുടെ ഊഴമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.